ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സ്വരൂപിൻ്റെ വെറ്റോനിമ എന്ന് പറയുന്ന ഒരു നെമറ്റിസൈഡാണ്. ഇത് ശരിക്കും Herbal nematicide എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫോളിയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏലം, കുരുമുളക് പോലുള്ള സുഗന്ധവിളകൾ അല്ലെങ്കിൽ ലോങ് ടൈമിൽ നമ്മൾ പ്ലാന്റ് ചെയ്ത് കൂടുതൽ ആദായം എടുക്കുന്ന ചെടികൾ അയാൾക്ക് നമ്മളൊരിക്കലും ഫോളിയർ അത്രയ്ക്കും സ്യൂട്ടബിൾ അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി തുടർച്ചയായിട്ട് മണ്ണിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കണം വർഷങ്ങളോളം. അങ്ങനെയുള്ള ചെടികൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ ഈ വേരിലുള്ള നശിച്ചു പോയാൽ വീണ്ടും മണ്ണിൽ നിന്ന് വീണ്ടും വീണ്ടും വേരിനെ അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏലം അല്ലെങ്കിൽ കുരുമുളക് പോലെ കുറേ ലോങ് ടൈമിൽ നിൽക്കുന്ന സസ്യങ്ങൾക്ക് നമുക്ക് ഡ്രെഞ്ച് ചെയ്യുന്നതാണ് തന്നെയാണ് ഏറ്റവും റിസൾട്ട്. അതേപോലെ പച്ചക്കറികൾ പോലുള്ള കോബീസ്, ക്യാരറ്റ് പോലുള്ള സ്പ്രേ കൊടുത്താൽ അത്യാവശ്യം നമുക്ക് റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ കാടമത്തിൽ നെമറ്റിസൈഡുകൾ ഡ്രെഞ്ച് ചെയ്താണ് ഏറ്റവും നല്ല റിസൾട്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് പരിചയപ്പെടുന്നത് നമ്മൾ ലാസ്റ്റായിട്ട് ഒരു നെമറ്റിസൈഡിനെ കുറിച്ച് പറഞ്ഞതെന്ന് തോന്നുന്നത് നമ്മളെ കോർട്ടിവയുടെ സാലിബ്രോ ആണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം നമുക്കിപ്പോൾ മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഒരു നെമറ്റിസൈഡാണ് വെറ്റോനിമ. വെറ്റോനിമയിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീത്ത എക്സ്ട്രാക്ട്, CNSL എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റ്, പിന്നെ എമിൽസിഫറോ അതിൻ്റെ സ്റ്റെബിലൈസറും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ CNSL എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ കാഷ്യൂ നട്ട് സെൽ ലിക്വിഡ് എന്ന് പറയും. അതിനകത്ത് നമ്മുടെ കാഷ്യൂ എടുത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ കശുവണ്ടി പ്രോസസ്സ് ചെയ്തെടുത്തിട്ട് വരുന്ന അതിൻ്റെ തൊണ്ടിലെ കറ എടുക്കുന്നതാണ്. അതൊരു ബ്രൗൺ കളറിൽ തിക്കായിട്ടുള്ളൊരു ലിക്വിഡാണ്. അതാണ് ഈ CNSL എന്ന് പറയുന്നത്. പിന്നെ റീത്ത എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പ് നട്ട്സ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മളിവിടെ സോപ്പ് എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന ഒരു ഉരുണ്ട കായാണ്. ഇതിനകത്ത് നമ്മൾ ആ കാ നമ്മൾ വെള്ളത്തിലിട്ട് പീച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ സോപ്പ് പതയുണ്ടാകും. പിന്നെ പണ്ട് കാലങ്ങളിൽ സോപ്പിന് പകരമായിട്ട് ഇതിൽ പീച്ചി അതിൻ്റെ ആ എക്സ്ട്രാക്ട് എടുത്തിട്ട് അത് കുറുക്കിയെടുക്കും, ചൂടാക്കി സോപ്പിന് പകരം ഉപയോഗിക്കാനായിട്ട് ആ ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ മലയാളത്തിലുള്ള പേര് കൃത്യമായിട്ട് അറിയത്തില്ല, അതിനൊരു പേരുണ്ടാകും, നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ അതിൻ്റെ ഫോട്ടോ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കാഷ്യൂ നട്ടിൻ്റെ ഷെല്ലിൻ്റെ ഓയിലും റീത്ത എക്സ്ട്രാക്റ്റുമാണ്. ഇത് രണ്ടും ആഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നെമറ്റോഡ് ഒരു ചെടി അറ്റാക്ക് ചെയ്യുന്നത് ഒന്ന് അതിനെ സ്പർശിച്ച് നോക്കിയിട്ട് അതിന് ശേഷം അത് സ്മെല്ല് ചെയ്ത് നോക്കിയിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അതിന് ഇഷ്ടപ്പെട്ട സ്മെല്ലാണെങ്കിൽ ആ ചെടികളുടെ വേരുകളിൽ അല്ലെങ്കിൽ ആ ചെടികളിലെ നെമറ്റോഡിൻ്റെ ആക്രമണം വളരെ കൂടുതലായിരിക്കും. നമ്മൾ നോക്കിയാൽ നമുക്ക് ഏലത്തിൽ നിൽക്കുന്ന പല മരങ്ങളുടെയും വേരിൽ നെമറ്റോഡിൻ്റെ ആക്രമണം വളരെ കുറവായിരിക്കും. പക്ഷേ അന്ന് ഏലത്തിൽ നല്ല ആക്രമണം കൂടുതൽ. അത് വേരിന് ദൃഢത കൂടുതലുള്ളതുകൊണ്ടോ കുറവുള്ളതുകൊണ്ടൊന്നുമല്ല, അതിൻ്റെ ആ സ്മെല്ല് അതുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പം ഏലത്തിൻ്റെ വേര് നെമറ്റോഡുകൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം ഈ നെമറ്റോഡിനെ നമുക്ക് ഒന്നെങ്കിൽ അതിനെ കില്ല് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ നിന്ന് മാറ്റി നിർത്താം. അപ്പോൾ ഈ വെറ്റോനിമ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ചെയ്യുന്നത് ഓൾറെഡി വേരിലുള്ളതിനെ കൊല്ലുകയും അതേപോലെ തന്നെ പുതിയത് മണ്ണിൽ സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ചെടിയിൽ നിന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് CNSL എന്ന് പറയുന്ന കണ്ടൻറ്റ് ശരിക്കും കാഷ്യൂ നട്ടിൻ്റെ കറ നെമറ്റോഡിനെ കില്ല് ചെയ്യാനായിട്ട് അതിനകത്ത് എന്ത് കണ്ടന്റാണ് അവർ വേർതിരിച്ചെടുക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും അത് അതിൻ്റെ നെർവസ് സിസ്റ്റത്തെ തകർത്തിട്ടാണ് നെമറ്റോഡിനെ കൊല്ലുന്നതെന്ന് പറയുന്നു. പിന്നെ നമ്മൾ ഈ റീത്ത എക്സ്ട്രാക്ട് എന്ന് പറയുന്ന സാധനം ഫ്യൂമിഗേഷൻ എന്ന് പറയും. അതായത് അതിൻ്റെ ആ ഒരു സ്മെല്ലും ഇതുകൊണ്ടും ചെടിയിൽ നിന്ന് നെമറ്റോഡ് മാറി നിൽക്കുന്നതാണ് അവർ പറയുന്നത്. റീത്ത എക്സ്ട്രാക്ട് മണ്ണിലോട്ട് കൊടുത്തും വീണ്ടും സൺലൈറ്റ് കിട്ടിക്കുമ്പം ആ ഫ്യൂമിഗേഷൻ പ്രോസസ്സ് ഒരു 2-3 മാസത്തോളം ഉണ്ടാകുമെന്ന് പറയുന്നത്. ആ ഒരു സ്മെല്ല്, നമുക്ക് സ്മെല്ല് കിട്ടിയില്ലേ പോലും ആ നെമറ്റോഡുകൾക്ക് വളരെ സഹിക്കാൻ പറ്റാത്തില്ല. ആ ഒരു സർഫസിൽ അവർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആ ഫ്യൂമിഗേഷൻ വഴി അവിടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മളിത് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നല്ലപോലെ കൂമ്പടഞ്ഞ് വന്ന ചെടികൾക്കൊക്കെ ചെയ്തിട്ട് നല്ല റിസൾട്ടാണ്. എന്നാലും എൻ്റെ ഒരു അതിലൊരു പേഴ്സണൽ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 200 മില്ലി പലരും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ 200 മില്ലിയേക്കാൾ എനിക്ക് കുറച്ചും കൂടെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയത് 250 തൊട്ട് 300 മില്ലി വരെ കൊടുക്കുമ്പോഴാണ്. 250 മില്ലിക്ക് അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. 300 മില്ലി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടുണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ CNSL റീത്ത എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളിൽ അവരുടെ കമ്പനികളുടെ ട്രേഡ് സീക്രട്ടായിട്ടുള്ള കുറച്ച് എന്തെങ്കിലും എലമെൻറ്റ്സ് ഒക്കെ കാണും. അതുകൊണ്ട് തന്നെ അതങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് കൃത്യവും അറിയത്തില്ല. ഇതിലൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓർഗാനിക് ആണ്, NOCയുടെ അപ്രൂവേഷനുള്ള പ്രോഡക്റ്റാണ്. അപ്പം പ്യുവർലി ഓർഗാനിക്കാണ് സംഭവം. അപ്പം ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം പൊടിവേരുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. നെമറ്റോഡ് കൺട്രോളായിട്ട് അടഞ്ഞ കൂമ്പുകളൊക്കെ നൂർന്ന് വരുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിത് തന്നെ ഉപയോഗിക്കാതെ അതിൻ്റെ കൂടെ ഒരു കാൽസ്യം, നമ്മളിത് ഡസൽ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്, കാൽസ്യം പ്ലസ് ബോറോൺ ആണ്. ഇത് പ്യുവർലി ഓർഗാനിക് തന്നെയാണ്. ഇത് സ്വരൂപിൻ്റെയാണ്. ഡസൽ തന്നെ കൊടുക്കണമെന്നില്ല, ഏതെങ്കിലും രീതിയിലുള്ള കാൽസ്യം. ഇത് കാൽബിറ്റ്സിയാണ്, നമ്മുടെ വലാഗ്രോയുടെ കാൽസ്യമാണ്. അത് തന്നെ അത് വേണമെങ്കിൽ കൊടുക്കാം. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കാൽസ്യമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ LS formulation വരുന്നൊരു കാൽസ്യമാണ്. നമുക്കിപ്പം നെമറ്റിസൈഡോ ഫംഗിസൈഡോ പെസ്റ്റിസൈഡോ ഫോളിയാറോ അല്ലെങ്കിൽ വാട്ടർ സോലുബിളോ അങ്ങനെയുള്ള ഏത് ഗ്രേഡ് പ്രൊഡക്റ്റുകളും കൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാൽസ്യമാണ് ഈ കാൽബിറ്റ്സി എന്ന് പറയുന്നത്. നല്ല എക്സലൻറ്റ് റിസൾട്ടുമായിരിക്കും. അതേപോലെ തന്നെ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നമ്മൾ കാണിക്കാനുള്ള കാരണം വെച്ചാൽ ഇത് പ്യൂർലി ഓർഗാനിക്കാണ്. ഇത് എന്ത് പ്രോഡക്റ്റുകളിലും കൂടെ നമുക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ എന്താ പറയുക, ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നില്ല. അപ്പം നമുക്കിങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഇതല്ല, നമ്മുടെ ചെടികൾക്ക് മഴക്കാലങ്ങളിലൊക്കെ നമ്മൾ ഈ നെമറ്റിസൈഡുകൾ ഡ്രെഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ പുറകെ ഫംഗൽ ഇഷ്യൂസ്. നെമറ്റോഡ് വന്ന ചെടികൾക്ക് പെട്ടെന്ന് ഫംഗൽ ഇഷ്യൂസ്, അതായത് നമ്മുടെ നെമറ്റോഡ് വേര് ഡാമേജ് ചെയ്യുമ്പോൾ ആ ഡാമേജ് കൂടെ ഫിസേറിയം, ഫൈറ്റോത്തോറ എന്ന പോലുള്ള റൈസറ്റോണിയ പോലുള്ള ഫംഗസുകളെല്ലാം പെട്ടെന്ന് ചെടിയിലോട്ട് കയറിയിട്ട് ചെടിക്ക് ഫംഗൽ ഇഷ്യൂസ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഫംഗിസൈഡ് കൂട്ടി ഡ്രെഞ്ച് ചെയ്യാം.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കോംബോ കൊടുക്കാൻ കഴിയും. നമുക്ക് സ്പ്രിൻ്റ് ഒരു 250 ഗ്രാം, അതുപോലെ 250 മില്ലി നമ്മുടെ വെറ്റോനിമ, ഒരു 250 തൊട്ട് 300 മില്ലി വരെ ഡെസലോ അല്ലെങ്കിൽ ഒരു 200 മില്ലി കാൽവിറ്റ്സിയോ അങ്ങനെ ഏതെങ്കിലും കൂട്ടി നമുക്ക് ട്രെഞ്ച് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമുക്കിതിനകത്ത് വേണ്ടത് നമ്മുടെ സ്പ്രിൻറ്റ് പ്ലസ് വെറ്റോനിമയാണ്. അതിൻ്റെ ഒരു ഫംഗിസൈഡ് പ്ലസ് ഒരു നെമറ്റിസൈഡ്. അപ്പം നമുക്ക് നമ്മുടെ നെമറ്റിസൈഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് വേരുകളെ ആക്രമിക്കുന്ന നെമറ്റോഡുകൾ നശിക്കുന്നതിനൊപ്പം ഒരു ഫംഗിസൈഡ് കൊടുക്കുക, വേരിനെ ആക്രമിക്കുന്ന ഫംഗസുകളും കൂടെ ചത്തുപോകും. ആ സമയത്ത് വരുന്ന പുതുവേരുകൾ, അപ്പോൾ അതിന് കാൽസ്യം എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് കുറച്ച് പുതുവേരുകളുണ്ടാകും, അത് കുറച്ച് നല്ലപോലെ സർവൈവ് ചെയ്തു പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ഇതാണ്. ആ സമയത്ത് പുതുവേര് വരുന്ന സമയത്ത് നമ്മൾ ഫംഗിസൈഡിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പ് നോക്കി നല്ലൊരു ട്രൈക്കോഡെർമ പോലുള്ള സാധനങ്ങളും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര എക്സലൻറ്റ് റിസൾട്ടായിരിക്കും. ഇതൊന്നുമല്ല നമ്മൾ പറഞ്ഞു വന്ന വിഷയം. നമ്മൾ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റ് വെറ്റോനിമയാണ്. അപ്പോൾ വെറ്റോനിമ 200 ലിറ്ററിന് 250 തൊട്ട് 300 മില്ലി വരെ കൊടുക്കുക. നല്ല റിസൾട്ടാണ്. സ്പ്രേ ആൻഡ് ട്രെഞ്ചിങ് കൊടുക്കുക, അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഇതിനൊരു 1400 രൂപ റേഞ്ചിൽ വില വരും, ഏകദേശം ഒരു വിലയാണ്. 1300 തൊട്ട് 1400 രൂപ വരെ ബഡ്ജറ്റ് വെച്ചു. ആ ഒരു റേഞ്ചിൽ നമുക്കൊരു 250 മില്ലി വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇങ്ങനെ കോംബോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ബഡ്ജറ്റ് വരും. അപ്പോൾ നമ്മൾ നെമറ്റിസൈഡിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പം നല്ല റിസൾട്ടുള്ളൊരു നെമറ്റിസൈഡാണ്, പ്യൂർലി ഓർഗാനിക്കാണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് ശരിക്കും മഹേന്ദ്രയുടെ നിമോക്സ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്, നിമോക്സ്. അതും ഇതേപോലെ ഓർഗാനിക്കായിട്ട് നല്ല റിസൾട്ടുള്ളൊരു നെമറ്റിസൈഡാണ്. അതിൻ്റെ ഒരു ഡോസേജ് 400 മില്ലിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ്ലി ആയി പോകുന്നുണ്ട്, വേലം പ്രൈമിൻ്റെ പോലെ കോസ്റ്റ്ലി ആയി പോകുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് പ്യൂർലി ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു നെമറ്റിസൈഡാണ് സ്വരൂപിൻ്റെ വെറ്റോനിമ. നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കി, ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഫംഗിസൈഡുകളുടെ കൂടെ കാൽസ്യം പോലുള്ള ന്യൂട്രിയൻസിൻ്റെ കൂടെയൊക്കെ കോമ്പാക്റ്റബിളാണ്. ഇത്രയൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഡോസേജ് 250 മില്ലി, വില 1300 ടു 1400 മില്ലി, ഫംഗിസൈഡിൻ്റെ കൂടെ കോമ്പാക്റ്റബിളാണ്. അതേപോലെ കാൽസ്യം പോലുള്ള ന്യൂട്രിയൻസിൻ്റെയും കൂടെ കോമ്പാക്റ്റബിളാണ്. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.